ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലാ ദിവസവും ഇരുന്നിട്ടല്ലേ വീഡിയോ എടുക്കാറ്, അപ്പോൾ നിന്നിട്ട് വീഡിയോ എടുക്കാൻ വെച്ചത് വീടിൻ്റെ മുകളിലുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മൂന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ് ഇപ്പോൾ ഇറങ്ങാൻ പോകുന്നത്. രണ്ടെണ്ണം ഇറങ്ങി, ഒന്ന് നാളെ ഇറങ്ങും. മമ്മൂക്കയുടെ ഗുമസ്തൻ എന്ന പടത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഒഫീഷ്യലി നാളെ അഞ്ച് മണിക്ക് മമ്മൂട്ടി കമ്പനിയുടെ പേജിൽ നിന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങും. അപ്പം മമ്മൂട്ടി തന്നെയാണ് ഇതിൽ നായകനായിട്ട് അഭിനയിക്കുന്നത്. ജൂൺ ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴാം തീയതിയാണ്. അമൽ കെ ബേബി സംവിധാനം ചെയ്യുന്ന പടമാണ്. ഓക്കെ, അമൽ കെ ബേബിയുടെ അടുത്ത പടം നമുക്ക് ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തന്നെയാണ് നായകനെന്ന് തോന്നുന്നു, കാരണം നമുക്കൊരു ഫോട്ടോ ഒക്കെ വെച്ചിട്ടുണ്ട്, നമുക്ക് കിട്ടിയ ഇൻഫർമേഷൻ വെച്ചിട്ട്. അപ്പോൾ വെയിറ്റിംഗ് ആണ്, നാളെ അഞ്ച് മണി കേട്ടാ. വേറൊരു സന്തോഷ വാർത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഗിരിയും ഗൗരിയും പിന്നെ പണിയും. പണി എന്നൊരു പടം നമുക്കറിയാം, ജോജു ജോർജ് ആദ്യമായി സംവിധാനം ചെയ്യുന്നൊരു പടമാണ്. ആ പടത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ഞാൻ തമ്മിലെ പോസ്റ്റർ കൊടുക്കാം. ബിജു മേനോനും ഗൗരിയും കൂടി നിൽക്കുന്ന ഒരു ഫോട്ടോ ആണുള്ളത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്ററാണ്. പടം വളരെ പ്രതീക്ഷയിലാണ് വരുന്നത് കേട്ടോ. ആളുടെ എക്സ്പീരിയൻസ് നമുക്കറിയാം, ഫിലിമിൽ ഒരുപാട് നാളത്തെ എക്സ്പീരിയൻസ് ഉള്ളൊരു നടനാണ് ജോജു ജോർജ്. അപ്പോൾ ആളൊരു പടം ചെയ്യുന്ന സമയത്ത് അത് സെറ്റാവാതിരിക്കുമോ നോക്കാം. അപ്പം അതിൻ്റെ ഡീറ്റെയിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. കുറേ കാര്യങ്ങൾ അപ്ഡേറ്റ് ഉണ്ട്, വീഡിയോ ആയിട്ട് തന്നെ പറയാനുള്ള കാര്യങ്ങളുണ്ട്. ഗോകുലം ഗോപാലൻ, പണി, അഭിനയ നായികയായിട്ട് വരുന്നത് പുതുമുഖ നായികയാന്ന് തോന്നുന്നു. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ ചെയ്യാം. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിൻ്റെ ഫോട്ടോ നമുക്ക് തമ്മിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ സുരേഷ് ഗോപി, സുരേഷ് ഗോപിയുടെ ഒരു പടം ഒറ്റ കൊമ്പൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ നമ്മൾ കണ്ടിരുന്നു, കൊമ്പനായിട്ടിരിക്കുന്നത്. അപ്പം അടുത്തൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നിട്ടുണ്ട്. ഇയാൾ എം പി ആയതിനു ശേഷം ഫുൾ പടങ്ങൾ ചെയ്യാണോ? അടുത്ത ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നത് രാഷ്ട്രീയമായി കാണരുത്. ഓക്കെ, Varaaham കിഡു സാധനമാണ് കേട്ടോ. ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങിയതൊരു വണ്ടിയിലിരുന്നിട്ടുള്ളൊരു ലുക്കാണ്. ആള് നൈസായിട്ടുണ്ട്. സുരാജ് ഉണ്ട് കേട്ടോ ഇതിൽ. സുരാജ് വെഞ്ഞാറമൂട്, സനൽ വി ദേവനാണ് സംവിധാനം ചെയ്യുന്നത്. സുരാജ് വെഞ്ഞാറമൂടൻ, നവ്യ നായർ കാലങ്ങൾക്ക് ശേഷം തിരിച്ചുവരവ്. Sanal V Devan, producer Vineeth Jain, Sanjay Padiyoor. Okay, അപ്പം അതാണ് അതിൻ്റെ ഫസ്റ്റ് ലുക്ക്. ഇത് മൂന്നും ഞാൻ തമ്മിൽ കൊടുക്കാം. മമ്മൂക്ക മമ്മൂക്കയുടെ നാളെയാണ്, നാളെ അഞ്ച് മണിക്കാണ് ഒഫീഷ്യലി വരിക. അപ്പോൾ മൂന്ന് പടങ്ങൾ നമ്മൾ കട്ട വെയിറ്റിംഗ് ആണ്. കുറേ ഫിലിം അപ്ഡേറ്റുകൾ ഉണ്ട്. ഈ ആഴ്ച വരാൻ പോകുന്ന പടങ്ങൾ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീഡിയോ ചെയ്യുന്നുണ്ട്. ഇന്ന് നാളെയായിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ്, ബൈ.